ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഡെയിലി നമ്മൾ നമ്മളെ ഫേസിൽ ഉപയോഗിക്കേണ്ട മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണ്. അത് ഞാൻ പറയുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുക. പക്ഷേ ഈ ഈ സംഭവം എല്ലാവരും ചെയ്യണം, എന്നാലാണ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോവിങ്ങും അതേപോലെ തന്നെ നന്നായിട്ട് സോഫ്റ്റുമായിട്ടിരിക്കുള്ളൂ. എത്ര കളർ ഉണ്ടെങ്കിലും കളറില്ലെങ്കിലും നമുക്ക് നമ്മുടെ മുഖത്തിനൊരു ഗ്ലോവിങ്ങും ഒരു സോഫ്റ്റ്നെസ്സൊക്കെ വരുമ്പോഴാണ് നമ്മുടെ സ്കിൻ നന്നായിട്ടൊരു അട്രാക്റ്റീവായിട്ടും നല്ലൊരു പ്രസന്നതയായിട്ടും ഒക്കെ തോന്നുക. മനസ്സിലായോ? അല്ലാണ്ട് വെറുതെ കുറേ കളറുണ്ടായി കളർ ഉള്ളതുകൊണ്ടുള്ള പ്രശ്നമല്ല, അത് കളറിനൊരു തിളക്കമില്ലാണ്ട് അങ്ങനെ വെറുതെ ഡ്രൈ ആയിട്ടിരുന്ന ഒരു ഭംഗിയും ഉണ്ടാവില്ല. അപ്പോൾ അതല്ലാതിരിക്കുക, നന്നായിട്ട് ഗ്ലോവിങ്ങും സോഫ്റ്റുമായിട്ടിരിക്കാനുള്ള അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്കിൻ കെയർ പ്രോഡക്റ്റാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ എല്ലാവർക്കും കൊണ്ടുവരുന്നുണ്ട്. അതിനെ പിന്നെ ലാസ്റ്റ് പറയാം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാം. പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, എങ്കിലും ഒരുപാട് പേർക്ക് അറിയാനുണ്ട്. നമ്മളെല്ലാ പ്രോഡക്ട്സുകളും ഓരോ ദിവസം പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയണത്. എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കാത്തത് കൊണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ട പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ ലൈറ്റ് കുറവാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ക്യാമ ഈ ക്യാമറയുടെ മൊബൈൽ വെക്കാനുള്ള സ്റ്റാൻഡ് നാശമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊബൈൽ വെക്കുന്നിടത്ത് വെളിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാം. ഈ പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടിട്ട് പേടിക്കണം, ഇങ്ങനെയല്ല കിട്ടുക. ഞാൻ ഇതിൽ നമ്മുടെ സ്റ്റോക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്താലാണ് നമ്മുടെ സ്കി ഫേസ് നല്ല ഗ്ലോവിങ്ങും അതേപോലെ നല്ല സോഫ്റ്റും ഒക്കെ ആവുള്ളൂ. നല്ല ഗ്ലോവിങ്ങും സോഫ്റ്റും ഒക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാവേ. ഇതിരിക്കുന്ന രൂപം കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഇതിനെടുത്തിട്ട് എനിക്കതിൻ്റെ സ്റ്റോക്ക് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോക്ക് ഇതാ ഇനി പുതിയതൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ഈ സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് തോണ്ടി കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ moisturizing cream, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയണത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആക്കി തരാം. ഇതാ, അപ്പോൾ ഇത് നമ്മൾ ഡെയിലി നമ്മൾ ഈ moisturizing cream അപ്ലൈ ചെയ്യേണ്ടതാണെന്ന് സ്കിൻ കെയർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന ഞാൻ തന്നെ moisturizing cream ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ഏ പക്ഷേ അതിൻ്റെ മാ തള്ളികളേറാണ് പതിവ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, തള്ളികളേറാണ് പതിവ്. പക്ഷേ നമ്മളത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി. യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ആ സ്കിന്നിൻ്റെ, അതിന് മുൻപ് നമ്മൾ മോയ്സ്ചറൈസിങ് ഒന്നും ഉപയോഗിക്കാതെ ഇരുന്ന സമയത്തുള്ള സ്കിന്നും ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ ഉള്ള സ്കിന്നും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. നന്നായിട്ട് സോഫ്റ്റ് ആവുന്നുണ്ട്. അപ്പം മറ്റുള്ളവർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് സോഫ്റ്റ് ആവുന്നുണ്ട്. അതേപോലെ നല്ലൊരു ഗ്ലോവിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും, ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇപ്പോഴും ഞാൻ അങ്ങനെ വെറുതെയാണ് ഈ എന്താ പറയുക വേർത്തൊലിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മുഖം വെറുതെ വാഷ് ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ അപ്പം നമ്മൾ ഡെയിലി moisturizing cream അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത് നമ്മളെന്നും നമ്മൾ വേറെ എന്ത് ചെയ്തില്ലേലും നമ്മുടെ മുഖം നന്നായി ക്ലീൻ ആക്കി അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം ആ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്ത് വെള്ളം ഒപ്പി കളഞ്ഞതിന് ശേഷം നമ്മൾക്ക് പുരട്ടാവുന്നതാണ് moisturizing cream. അപ്പം നമ്മുടെ സ്കിൻ ഡ്രൈ ആവില്ല. സ്കിൻ ഡ്രൈ ആകുമ്പോഴാണ് ഭയങ്കരമായിട്ട് ഒരുപാട് സ്കിന്നിൽ കാര്യങ്ങൾ പ്രോബ്ലങ്ങൾ, നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഒരുപാട് പ്രോബ്ലംസ് വരുന്നത് നമ്മുടെ സ്കിന്ന് മോയ്സ്ചറായിട്ട് ഇരിക്കാത്തത് കൊണ്ടാണ്. അതിന് ഏറ്റവും അത്യാവശ്യമാണ് മോയ്സ്ച moisturizing cream. പിന്നെ ഒരു Moisturizer എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർഗാനിക് ആയിട്ടുള്ളത് തന്നെ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ഉള്ളത് ഞാൻ കാണിച്ചു തന്നത്. എനിക്കിനി ഇത് ചെയ്തെടുത്തിട്ട് വേണം, ഉള്ളതൊക്കെ തീർന്നു, ഇനി ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ ഒന്ന് എന്താണ് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനെ കാണിക്കണം. നമ്മുടെ പ്രോഡക്റ്റിനെ നമ്മൾ കാണിക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിലത്തെ ഒരു പ്രോഡക്റ്റ് കുറച്ച് നാൾ മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സെയിലായിട്ടുള്ള പ്രോഡക്റ്റാണ് മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ. നമ്മൾ ചെയ്തിട്ട് ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സെയിൽ നടന്നിട്ടുള്ള പ്രോഡക്റ്റാണ് moisturizing cream എന്ന് പറയുന്നത്. നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. ഇനി ഇപ്പോൾ കുറേ പേര് വാങ്ങിച്ചതിൽ ഒരാൾക്കൊക്കെയാണ് ഒരാളൊക്കെയാണ് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ആൾ അവർക്കൊരു ചെറിയൊരു ഫീലിംഗ് പറ്റാത്തൊരു ഫീലിംഗ് തോന്നിയതായിട്ട് ഒരാളെ പറഞ്ഞിട്ടുള്ളൂ ഒരുപാട് പേര് വാങ്ങിച്ചതിൽ. അപ്പോൾ നമ്മുടെ സ്കിന്നിനത് പറ്റാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ തികച്ചും ഇത് ഓർഗാനിക്കാണ്. ഇതിൽ നമ്മൾ വാട്ടർ മിലൻ്റെ എക്സ്ട്രാക്റ്റ് ഒക്കെയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ആള് വേറെ ആളുടെ ഫാമിലി മെമ്പറിന് അത് യൂസ് ചെയ്യാൻ കൊടുത്തപ്പോൾ ആൾക്ക് പ്രശ്നമില്ല. അപ്പോൾ ചില സ്കിൻ ടൈപ്പ് വളരെ സെൻസിറ്റീവായ സ്കിന്നും ഒക്കെ ഉള്ളവർക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വാങ്ങിയിട്ട് അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ക്രീമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ മുഖക്കുരു വരുന്ന ഒരു സ്കിന്നാണ് എൻ്റേത്. അതുകൊണ്ട് ഞാൻ ക്രീമുകളൊന്നും യൂസ് ചെയ്യാറില്ല പണ്ട് മുതലേ തന്നെ. പക്ഷേ എനിക്ക് ആദ്യമായിട്ടൊരു ക്രീം ഉപയോഗിച്ചിട്ട് ഈ മുഖക്കുരു വരാത്തത് നമ്മുടെ ഈ ക്രീമാണ്. ഞാൻ വേറെ ക്രീമൊന്നും ഉപയോഗിക്കണില്ല, നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് എനിക്കറിയാലോ ഞാൻ ഇതിൽ എന്താണ് ചേർത്തിരിക്കണേന്ന്. ആ ഒരു വിശ്വാസത്താലാണ് ഞാൻ പുരട്ടി നോക്കിയത്. എങ്കിലും ക്രീം ബേസ് ആണല്ലോ, ക്രീമാണല്ലോ. അപ്പം ക്രീം പോലെയുള്ളത് കൊണ്ട് തന്നെ നമുക്കത് മുഖക്കുരു വരാൻ ചാൻസ് ഉണ്ടാവും വിചാരിച്ച്. പക്ഷെ മുഖക്കുരു ഒന്നും ഇതുവരെ വന്നില്ല. ഡെയിലി ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, എൻ്റെ മോളും ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു പ്രശ്നമില്ല. അപ്പം moisturizing cream organic നിങ്ങൾ എന്തായാലും നിങ്ങൾ ഉപയോഗിക്കൂ. ഇപ്പം ഇതിൻ്റെ പകരം നമ്മുടെ അലോവേറ ജെല്ലാണെങ്കിലും നിങ്ങളുടെ എവിടെ കിട്ടിയ ഓർഗാനിക്കായിട്ട് നല്ല കമ്പനിക്കാരുടെ അലോവേറ ജെല്ലായാലും മതി. അതും നമുക്ക് നല്ലൊരു സ്കിന്നിന് നല്ല മോയ്സ്ചറായിട്ട് ഇരുത്താനായിട്ട് സഹായിക്കുന്നതാണ്. എന്തായാലും അത് ചെയ്തിരിക്കണം, അതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് moisturizing cream എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് ഇതാണ്. അലോവേറയുടെ ജെല്ലും കൊടുക്കുന്നുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ചാണ് പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു പ്രോഡക്റ്റുകൾ ഒരുവിധം മെയിൻ പ്രോഡക്റ്റൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാനുള്ളവർ അതിൽ പോയി നോക്കാം. Skin care, hair care products ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി പുതിയൊരു നമ്മുടെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു പുതിയ കിടിലൻ പ്രോഡക്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ skin care product home made ആണ്, ഓർഗാനിക്കാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഇല്ല. അതിന് ഈ സ്കിൻ കെയർ കൊണ്ടുവന്നത് തന്നെ അതുകൊണ്ടാണ്, ഒറിജിനലും ഫസ്റ്റ് ക്വാളിറ്റിയും എത്തിക്കണം എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഹോം മെയ്ഡായിട്ട് ഇത്രയും ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്ര പാടുപെട്ട് ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമുക്ക് സന്തോഷത്തോടെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank God. എല്ലാവർക്കും ബൈ.